ചാനൽ മുതലാളി ഇതാണെങ്കിൽ ഇന്ന് ഇൻട്രോ പറയുന്ന ഞാനാണ്. യെസ്, ഞാൻ അന്ന ജോൺസൺ. ബാക്കി പറഞ്ഞോളൂ.
ഈ അന്ന ജോൺസൺ എന്ന് പറയുമ്പോ നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ട് നോക്കണ്ട, ഇത്തിരി VIP ആണ്. VIP ഗസ്റ്റിനാണ് നമ്മുടെ ചാനലിലേക്ക് വന്ന് കിട്ടിയിട്ടുള്ളത്.
പൊക്കിക്കോ, പൊക്കിക്കോ, പൊക്കിക്കോ.
കൊറേ പേർക്ക് അറിയായിരിക്കും അല്ലെ?
അതെ.
എന്റെ മോനെ UK-യിലേക്ക് കൊണ്ടുപോയതിന്റെ ഏറ്റവും വലിയ വഴി വെട്ടി തന്ന ആളാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്, അല്ലെ? എല്ലാവരും ആഘോഷിച്ചു എന്റെ മോൻ വന്ന വീഡിയോ കണ്ടിട്ട് ഭയങ്കര ആഘോഷം. അതിന്റെ പിന്നിലൊക്കെ ഇരിക്കുന്ന ആളാരാണ്? ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു. അന്നേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്ന് ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത് എറണാകുളം വെച്ചാണ് അല്ലേ? അന്ന് വന്നപ്പോ ഒരു പാവം പിടിച്ചൊരു മോൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരു മടിയനൊക്കെ ആയിട്ട് എനിക്ക് തോന്നി.
എന്ത് ചെയ്യാൻ പറ്റൂ?
പിന്നെ നിങ്ങൾ രണ്ടെണ്ണം ഉണ്ട്, അവരും വന്നായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്തു? പൊടിതൊക്കെ എടുത്തു. ഇപ്പൊ ആള് സ്മാർട്ട്, യങ് ആൻഡ് എനർജറ്റിക് ആയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്ന അവനാണ്. അവനാണ് ഈ ക്യാമറയ്ക്ക് പിന്നില്. ആക്ച്വലി നിങ്ങളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പറയല്ലേ, കുറേയായി. ഇപ്പൊ അമ്മേന്റെ മുഖമൊക്കെ മാറി, സൗന്ദര്യം കൂടി, മുഖത്ത് ഇങ്ങനെ അതായത് മക്കളുടെ സന്തോഷം, മക്കളുടെ ഭാവി, ഇതാണ് അമ്മമാരുടെ ഒരു മനസ്സിലാകുന്നതാന്ന് പറയുന്നത്. ഇപ്പൊ അത് മാറി അല്ലേ?
മാറി.
മുഖമൊക്കെ നല്ല സുന്ദരിയായി.
ഓ, അത്
എന്റെ അത്ര ഇല്ലെങ്കിലും, എന്റെ അത്ര ഇല്ലെങ്കിലും സുന്ദരിയായി.
ഇനി എന്തെങ്കിലും അത്യാവശ്യം, അതായത് വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെ.
പരസ്യം. കമ്മീഷൻ തരില്ല കേട്ടോ.
വേണ്ട വേണ്ട, അത് എന്റെ മോനെ കൊണ്ടുപോയി തന്നെ എനിക്ക് വലിയൊരു കമ്മീഷൻ. കാരണം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നപ്പോ അന്നേച്ചി എന്ന് ഈ ഒരു ഇവിടെ ഞാൻ വിളിച്ച അപ്പുറത്ത് ഫോൺ എടുക്കും ആള്, എടുക്കാതിരുന്നിട്ടില്ല.
2 വർഷമായി.
ഈ 2 വർഷമായാലും എനിക്ക് ഇന്നിപ്പോ വിളിച്ചാലും ആളപ്പ ഫോൺ എടുക്കും. ആ ഒരു വിശ്വാസമാണ് എന്റെ. ആരെന്തൊക്കെ വേറെ പറഞ്ഞാലും നെവർ മൈൻഡ് ആണല്ലേ നമുക്ക്.
അതന്നെ, നമ്മൾ പോസിറ്റീവ് ആണ്. ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാം. തൊട്ടതെല്ലാം പൊന്നാക്കാൻ പറ്റില്ലെങ്കിലും എന്താ പറയാ, ദുഷ്ടലാക്കോട് കൂടിയിട്ടൊന്നിനെയും കാണാറില്ല.
അതെ, നമ്മുടെ വീഡിയോനെ അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന്
അതിന്റെ ഇടയ്ക്കൂടെ പുട്ടിന്റെ ഇടയ്ക്ക് വീരാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നെയും കൂടെ കൊളാബ് ചെയ്തിട്ടോ ഞാൻ ലിങ്ക് മെൻഷൻ ചെയ്തില്ല.
Okay, bye.
By. സദ്യക്ക് കുറെ വിഭവങ്ങൾ വിളമ്പിയതിന്റെ കൂടെ ആരോ ഒരാൾ കോഴിത്തട്ടം വിളമ്പി. അങ്ങനെയുള്ള സദ്യ എല്ലാവരും ഉപേക്ഷിക്കില്ല. പക്ഷെ എന്റെ കാര്യത്തിൽ എന്നെ ആരും ഉപേക്ഷിച്ചിട്ടില്ല, എന്നെ ചേർത്ത് പിടിച്ചു. Thank you so much. എന്നാലും ഈ ഒരു എക്സ്പീരിയൻസിൽ, നമ്മളുള്ള എക്സ്പീരിയൻസിൽ എന്താ പറയാ?
എനിക്ക് എക്സ്പീരിയൻസ് എന്ന് വെച്ചാല് ഞാന് ഫസ്റ്റ് ഒന്നും അറിയാതെ വന്നത് തന്നെ ചേർത്ത്. പക്ഷെ ഇപ്പൊ 2 വർഷമായി ഞങ്ങള്
അങ്ങനെ അന്ന ചേച്ചി ഞാനും തമ്മിലുള്ള സംസാരം തീർന്നില്ല. അതിനുശേഷം അന്ന ചേച്ചിയുടെ അമ്മേനെയും അന്ന ചേച്ചിയുടെ അമ്മായിനെയും ഇവരൊക്കെ രണ്ടുപേരും നിങ്ങൾ അന്ന ചേച്ചിയുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ അന്ന ചേച്ചിയുടെ വീഡിയോ എന്ന് പറയുന്നത് അന്നൂസ് ഫുട്പാത്ത്, അതുപോലെ സ്റ്റെർലിംഗ് സ്റ്റഡി അബ്രോഡ്, ഈ രണ്ട് ചാനലുമാണ് അന്ന ചേച്ചിയുടേത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണം അവിടെ. ഇവരൊക്കെ സുപരിചിതരായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അമ്മയും ഈ അമ്മായിയും ഒക്കെ അന്ന ചേച്ചിയുടെ ഒരു ബാക്ക് ബോണാണ്. ഞാൻ ഇവരുടെ സൗഹൃദം കുശുമ്പോട് കൂടി നോക്കി നിന്നിട്ടുണ്ട്. Okay, thank you.